അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് സെപ്റ്റംബർ ഒമ്പതായിരുന്നു. ആ ദിവസം ഒരു വൻ ചരക്ക് കപ്പൽ പസഫിക് സമുദ്രത്തിലെ തിരമാലകളിൽ കുടുങ്ങി ആടി ഉലയുകയായിരുന്നു. ഈ കപ്പൽ ടൈറ്റാനിക്കിനേക്കാൾ വലുതായിരുന്നു. പതിനാറ് നില ഉയരമുള്ള ഈ മഹത്തായ കപ്പലിനെ ഉരുക്കുകോട്ട എന്ന് വിളിച്ചാലും തെറ്റല്ല. പക്ഷേ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അത് പെട്ടെന്ന് തന്നെ കാണാതായി. എന്ത് സംഭവിച്ചു, അത് എവിടേക്കാണ് പോയത് എന്ന് ആർക്കും അറിയില്ല. റേഡിയോ സിഗ്നലുകളും ഒന്നും ലഭിച്ചില്ല. കടലിൽ അതിന്റെ അവശിഷ്ടങ്ങളെയും കണ്ടെത്താനായില്ല. കപ്പലിന്റെ ഏതെങ്കിലും ഭാഗമോ ഒന്നും കണ്ടില്ല. ലക്ഷക്കണക്കിന് ടൺ ഭാരമുള്ള ഈ വൻ കപ്പൽ ഒരു അടയാളവുമില്ലാതെ എങ്ങനെ അപ്രത്യക്ഷമായി എന്നത് ആർക്കും മനസ്സിലാക്കാനായില്ല. അന്നു മുതൽ ഇരുപത് വർഷത്തോളം ആ കപ്പൽ മുങ്ങിപ്പോയി എന്നതാണ് അധികാരികളും ലോകവും വിശ്വസിച്ചത്. പക്ഷേ ആ കപ്പലിലെ ഒരാളുടെ പിതാവ് സത്യം അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ കടലിന്റെ ആഴങ്ങളിൽ മറഞ്ഞു കിടക്കുന്ന ഒരു രഹസ്യം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ആ കപ്പലിന് എന്താണ് സംഭവിച്ചത്? ഇരുപത് വർഷം കഴിഞ്ഞിട്ടും അതിനെക്കുറിച്ച് ഒരു സൂചന പോലും ലഭിക്കാത്തത് എന്തുകൊണ്ടാണ്? ഷിപ്പിംഗ് വ്യവസായത്തെയും മാറ്റിമറിച്ച ഈ അത്ഭുതകരമായ സംഭവത്തിന് പിന്നിലെ കാരണം എന്താണെന്ന് ഇപ്പോൾ നമുക്ക് കണ്ടെത്താം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സ്റ്റീൽ ഉപയോഗിച്ച് നിർമ്മിച്ച ഈ MV Derbyshire ബ്രിട്ടനിലെ പ്രശസ്തമായ ശ്വാൻ ഹണ്ടർ ഷിപ്പ്യാർഡാണ് നിർമ്മിച്ചത്. ഒന്നേ പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം ടൺ ചരക്ക് വരെ വഹിക്കാനാകുന്ന ഈ കപ്പൽ ഇരുപത് വർഷം മുമ്പുണ്ടായിരുന്ന കപ്പലുകളേക്കാൾ നാലിരട്ടി ഭാരവും വഹിക്കാൻ കഴിവുള്ളതായിരുന്നു. ഈ Derbyshire ഒരു O B O കാരിയർ ആയിരുന്നു. അതായത് ഒരു വശത്ത് എണ്ണയും ധാന്യവും മറ്റേ വശത്ത് ഇരുമ്പ് ധാതുവും വഹിക്കാനാകുന്ന ഒരു ആധുനിക തരത്തിലുള്ള കപ്പൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് സെപ്റ്റംബർ മാസത്തിലെ ഒരു വൈകുന്നേരം പസഫിക് സമുദ്രത്തിന്റെ ആഴത്തിലുള്ള തിരമാലകളെ മുറിച്ചു കടന്ന് ഈ മഹത്തായ ചരക്ക് കപ്പൽ MV Derbyshire ജപ്പാനിലേക്ക് പുറപ്പെട്ടു. പക്ഷേ അതേസമയം കിഴക്കൻ ദിശയിൽ ടൈഫൂൺ ഓർച്ചിഡ് എന്നൊരു ചുഴലിക്കാറ്റ് രൂപപ്പെടുകയും ഓരോ മണിക്കൂറും അതിന്റെ ശക്തി അപകടകരമായി വർദ്ധിക്കുകയും ചെയ്തു. MV Derbyshire കഴിഞ്ഞ എട്ട് ആഴ്ചകളായി തുടർച്ചയായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാനഡയിലെ ഇരുമ്പ് ഖനിയിൽ നിന്ന് ഒരു ലക്ഷത്തി അമ്പതിനായിരം ടൺ ഭാരമുള്ള ഇരുമ്പ് വഹിച്ചുകൊണ്ട് അത് അറ്റ്ലാന്റിക് മഹാസമുദ്രം കടന്ന് ഹിന്ദു മഹാസമുദ്രത്തിലെ തിരമാലകളെ മുറിച്ച് തന്റെ അന്തിമ ലക്ഷ്യസ്ഥാനത്തിന് അടുത്തെത്തുകയായിരുന്നു. ഈ കപ്പലിൽ വിദഗ്ധരായ എഞ്ചിനീയർമാരും സഹായികളും ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് പരിചയസമ്പന്നരായ ജീവനക്കാരുണ്ടായിരുന്നു. ഇരുപത് വർഷത്തെ അനുഭവസമ്പന്നനായ കപ്പൽ ക്യാപ്റ്റൻ ജാഫ്രി അണ്ടർഹിൽ ഈ മിഷന്റെ ചുമതല ഏറ്റെടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും ഇംഗ്ലണ്ടിൽ നിന്ന് ജപ്പാനിലേക്ക് എത്തിയിരുന്നു. പക്ഷേ അവരുടെ കൂടിച്ചേരൽ ഇപ്പോൾ ഒരു സ്വപ്നമായിരിക്കുമെന്ന് മാത്രം. വിധി മറ്റൊന്ന് പ്ലാൻ ചെയ്തതാകാം. കപ്പലുള്ള സ്ഥാനത്ത് നിന്ന് സുരക്ഷിതമായ ഹാർബർ വരെ വലിയ ദൂരമുണ്ടായിരുന്നു. അതിനാൽ ചുഴലിക്കാറ്റിനെ നേരിടുക എന്നത് അവസാനത്തെ മാർഗമായിരുന്നു. ക്യാപ്റ്റൻ കപ്പലിന്റെ വേഗത കുറച്ചു, ദിശയെ തിരമാലകളിലേക്ക് തിരിച്ചു. സാധാരണയായി ചുഴലിക്കാറ്റുണ്ടാകുന്ന സമയത്ത് കപ്പലുകൾ സ്റ്റെബിലിറ്റി നിലനിർത്താൻ വേണ്ടി ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. ഇതോടൊപ്പം ക്യാപ്റ്റൻ അവരുടെ സ്ഥിതിയും കപ്പലിന്റെ പ്രസ്തുത സ്ഥാനവും വിവരിക്കുന്ന എമർജൻസി സന്ദേശവും അയച്ചു.
പക്ഷേ കൊടുങ്കാറ്റിന്റെ തീവ്രത കൂടി വന്നു. സമുദ്രത്തിലെ തിരമാലകൾ പത്ത് മീറ്ററിനപ്പുറം ഉയർന്നു. ചില തിരമാലകൾ ഡർബിഷിയറിന്റെ ഉയരത്തോളമായിരുന്നു. ആയിരം അടി നീളമുള്ള Derbyshire ടൈറ്റാനിക്കിനേക്കാൾ നീളവും വീതിയും കൂടുതലുണ്ടായിരുന്നു. ഇതിന്റെ ഉയരം പതിനാറ് നിലകളുള്ള കെട്ടിടത്തോളമായിരുന്നു. ഇതൊരു സാധാരണ കപ്പലല്ല, ആധുനിക ഉക്കിൻ കോട്ടയായിരുന്നു. ലോകത്തിലെ ഭീകരതയുള്ള സമുദ്രങ്ങൾ കടക്കാൻ ഇത് നിർമ്മിച്ചിരുന്നുവെന്നും അതിനാൽ ക്യാപ്റ്റൻ ആ ടൈഫൂൺ ഓർച്ചിഡ് ഒരു സാധാരണ സംഭവമാണെന്ന് കരുതി. പക്ഷേ സമുദ്രത്തിന്റെ ആഴത്തിൽ ഒരിക്കൽ പോലും ആരും മോഹിക്കാത്ത സംഭവം നടന്നു. ഈ ഉക്കിൻ കോട്ട യാതൊരു സൂചനയും നൽകാതെ കാണാതായി. ഈ MV Derbyshire ഒരു സൂചനയും ലഭിച്ചില്ല. ഇരുപത് വർഷത്തോളം ആ രാത്രിയിൽ അന്നവിടെ എന്താണ് സംഭവിച്ചത് എന്ന് ലോകത്തിന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത് സെപ്റ്റംബർ ഒമ്പതിനായിരുന്നു MV Derbyshire അവസാനമായി റേഡിയോ സന്ദേശം അയച്ചത്. അതിനുശേഷം യാതൊരു ഡിസ്ട്രസ് കോളോ അഥവാ ഫൈനൽ മെസ്സേജോ ലഭിച്ചിട്ടില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. പക്ഷേ ഡർബിഷിയറിന്റെ യാതൊരു വിവരവും വാർത്തയും വന്നില്ല. സെപ്റ്റംബർ പതിനഞ്ചിന് ആദ്യമായി കപ്പൽ മിസ്സിംഗ് ആയതിനെക്കുറിച്ച് ആശങ്കകൾ ഉയർന്നു. അതിനാൽ ഒരു ഇന്റർനാഷണൽ സെർച്ച് മിഷൻ ആരംഭിച്ചു. ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും നാവിക കപ്പലുകളും സമുദ്രത്തിന്റെ മുഴുവൻ പ്രദേശത്ത് ഡർബിഷിയറിന്റെ അവശിഷ്ടങ്ങൾക്ക് വേണ്ടി തിരയാൻ തുടങ്ങി. പക്ഷേ ഈ വൻ കപ്പലിന്റെ ഒരു ചെറിയ ഭാഗം പോലും കണ്ടെത്താനായില്ല. ആ ആറ് ദിവസങ്ങൾക്ക് ശേഷം സെർച്ച് ഓപ്പറേഷനുകൾ നിർത്തിവെച്ചു. അധികാരികൾ യാതൊരു രീതിയിലുള്ള അന്വേഷണവുമില്ലാതെ സമുദ്രം അതിനെ വിഴുങ്ങിയെന്ന് പറഞ്ഞ് കേസ് ക്ലോസ് ചെയ്തു. MV Derbyshire കപ്പൽ ജീവനക്കാരുടെ കുടുംബങ്ങൾ പല അപേക്ഷകളും നൽകി. പക്ഷേ അവർക്ക് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാനുള്ള കാര്യങ്ങളൊന്നുമില്ല എന്ന് മാത്രമായിരുന്നു മറുപടി ലഭിച്ചത്. ഈ സംഭവത്തിന് ശേഷം പല വീടുകളും ദുഃഖത്തിൽ മുങ്ങി. പക്ഷേ ഒരാൾക്ക് മാത്രം ഏതോ ഉദ്ദേശപൂർവ്വം കാര്യങ്ങൾ മറച്ചു വെച്ചിരിക്കുകയാണെന്ന സംശയം തോന്നി. അവർക്ക് ഇതൊരു ദുഃഖം മാത്രമല്ല, മറിച്ച് ഒരു വലിയ മിഷനായി മാറി. അദ്ദേഹം മറ്റാരുമല്ല, പീറ്റർ റേഡിയാർഡ് എന്ന വ്യക്തിയായിരുന്നു. പീറ്റർ റേഡിയാർഡിന് തന്റെ മകനെ ഡർബിഷിയറിൽ നിന്ന് നഷ്ടമായി. പീറ്റർ വെറും അച്ഛനല്ല, ഒരു പരിചയസമ്പന്നനായ ഷിപ്പ് സർവേയറും കൂടിയായിരുന്നു. അദ്ദേഹം ജീവിതകാലം മുഴുവൻ സമുദ്രത്തിന്റെയും കപ്പലുകളുടെയും സർവേയിൽ ചിലവഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ Derbyshire കാണാതായ വെറും പതിനെട്ട് മാസം കഴിഞ്ഞപ്പോൾ ടൈം ബ്രിഡ്ജ് എന്ന മറ്റൊരു ബ്രിഡ്ജ് ക്ലാസ് കപ്പൽ നോർത്ത് സീയിൽ കൊടുങ്കാറ്റുമായി പോരാടി അപ്രതീക്ഷിതമായി കപ്പലിന്റെ സൂപ്പർ സ്ട്രക്ചറിന്റെ മുമ്പാകത്ത് സ്റ്റീൽ ക്രാക്കുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അപ്പോൾ ക്യാപ്റ്റൻ ഉടൻ ഇവാക്യുവേഷൻ ഓർഡർ നൽകി ജീവനക്കാരെ എയർലിഫ്റ്റ് വഴി രക്ഷപ്പെടുത്തി. പീറ്റർ ആ കപ്പൽ സാവധാനമായി പരിശോധിക്കുമ്പോൾ മുമ്പാകത്തെ ഒരു ഭാഗത്ത് ക്രാക്കുകൾ കണ്ടു. ചില ഡോക്യുമെന്റുകൾ വായിച്ചതിനു ശേഷം മറ്റൊരു സത്യം കണ്ടെത്തി. അതുമാത്രമല്ല, എല്ലാ ബ്രിഡ്ജ് ക്ലാസ് കപ്പലുകളിലും ഇതുപോലെയുള്ള ക്രാക്കുകൾ ഉണ്ടായിരുന്നു. അതുപോലും ഒരു നിശ്ചിത സ്ഥലത്താണ് കാണപ്പെടുന്നത്. ഈ കപ്പലുകൾ രഹസ്യമായി റിപ്പയർ ചെയ്യാൻ വേണ്ടി പോർട്ടുകളിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. പീറ്റർ മറ്റൊരു അത്ഭുതകരമായ കാര്യവും കണ്ടെത്തി. ഈ കപ്പലുകൾ ഒറിജിനൽ ഡിസൈൻ പ്ലാനിൽ നിർമ്മിച്ചതായിരുന്നില്ല. ചില ഭാഗങ്ങൾ അടിയന്തിരമായി നിർമ്മിച്ചതായി അവർ കണ്ടെത്തി. അതുകൊണ്ട് തന്നെ പീറ്റർ ഡർബിഷിയറിന്റെ കാര്യത്തിലും ഇത്തരമൊരു പ്രശ്നമുണ്ടായിരിക്കാമെന്ന് സംശയിച്ചു. പീറ്ററിന്റെ കയ്യിൽ സാക്ഷ്യങ്ങളുള്ളതുകൊണ്ട് ഡെർബിഷയറിന്റെ ഇൻവെസ്റ്റിഗേഷൻ വീണ്ടും തുറക്കാൻ സാധ്യതകളുണ്ടായിരുന്നു. പീറ്റർ എല്ലാ എവിഡൻസും ശേഖരിച്ച് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രാൻസ്പോർട്ടേഷനിലേക്ക് അയച്ചു. പക്ഷേ അവർ നടപടിയെടുക്കാതെ Derbyshire മുങ്ങിപ്പോയതിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഇതിനകം പൂർത്തിയായിട്ടുണ്ട്, പുതിയ അന്വേഷണത്തിന് പദ്ധതിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ മരണപ്പെട്ടവരുടെ കുടുംബം ഈ വിഷയം അവിടെ വിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എല്ലാവരും ചേർന്ന് Derbyshire ഫാമിലി അസോസിയേഷൻ സ്ഥാപിച്ചു. സത്യം പുറത്തു കൊണ്ടുവരിക എന്ന ഉദ്ദേശം മാത്രമേ ഇതിനുണ്ടായിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് നവംബറിൽ കൂളൂൺ ബ്രിഡ്ജ് എന്ന മറ്റൊരു ബ്രിഡ്ജ് ക്ലാസ് കപ്പൽ ഐലൻഡ് കോസ്റ്റിന് സമീപം സമുദ്രത്തിൽ ക്രാക്ക് മൂലം മുങ്ങിപ്പോയി. ഈ കൂളൂൺ ബ്രിഡ്ജ് കപ്പൽ ആറ് ബ്രിഡ്ജ് ക്ലാസ് കപ്പലുകളിൽ അവസാനത്തേതായിരുന്നു. എവിടെ പോലും പീറ്റർ കണ്ടെത്തിയ പ്രത്യേക റിപ്പയർ പ്രവർത്തനം ഉണ്ടായിരുന്നില്ല. ഈ സമയം ബ്രിട്ടീഷ് സർക്കാർ പുതിയ ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കാൻ തീരുമാനിച്ചു. ആറ് മാസത്തേക്ക് വിവിധ വിദഗ്ധർ ഈ ഇൻവെസ്റ്റിഗേഷനിൽ അഭിപ്രായങ്ങൾ നൽകി. ചിലർ ഡിസൈനിൽ പ്രശ്നമുണ്ടെന്നും പറഞ്ഞു, മറ്റുള്ളവർ ഇത് സമുദ്രത്തിന്റെ തെറ്റാണെന്നും പറഞ്ഞു. പക്ഷേ പീറ്ററിന്റെ സാക്ഷ്യങ്ങളൊന്നും ഈ ഇൻവെസ്റ്റിഗേഷനിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. അവരുടെ സാക്ഷ്യങ്ങൾ സ്ട്രക്ചർ ഫെയില്യൂറുകൾ തെളിയിക്കുന്നതിനാൽ അവയെ ഉപയോഗശൂന്യമാണെന്ന് പറഞ്ഞു. ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിൽ എം വി ഡെർബിഷയറും ബ്രിഡ്ജ് ക്ലാസ് കപ്പലുകളിൽ യാതൊരു രീതിയിലുള്ള സ്ട്രക്ചർ ഫെയില്യൂർ തെളിവുകൾ കണ്ടെത്താനായില്ല. Derbyshire വെറും സമുദ്രത്തിലെ തിരമാലകൾ കാരണം മുങ്ങിപ്പോയതാണെന്ന് പറയുന്നു. എന്നാൽ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഈ പോരാട്ടം നടത്തിയ കുടുംബങ്ങൾ ഒരിക്കലും ധൈര്യം നഷ്ടപ്പെടുത്തിയില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇന്റർനാഷണൽ ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് അസോസിയേഷനുമായി ചേർന്ന് ഒരു പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചു. എല്ലാവരും ചേർന്ന് ഈ മിഷന്റെ ചെലവ് സംഭരിച്ച് പതിനാല് വർഷങ്ങൾക്ക് ശേഷം MV Derbyshire സമുദ്രത്തിൽ കണ്ടെത്താനുള്ള പദ്ധതി തയ്യാറാക്കി. ഇവിടെ അത്ഭുതം എന്തെന്നാൽ
വെറും ഇരുപത്തിമൂന്ന് മണിക്കൂറിനുള്ളിൽ സമുദ്രത്തിന്റെ മേൽഭാഗത്തിൽ നിന്ന്.
നാല് കിലോമീറ്റർ ആഴത്തിൽ Derbyshire ഒറ്റ ശ്രമത്തിൽ കണ്ടെത്തി. ഈ രഹസ്യം പുറത്തു കൊണ്ടുവരുന്നതിനായി സമുദ്രത്തിനുള്ളിലെ കപ്പലിന്റെ ഓരോ ഭാഗങ്ങളും ഫോട്ടോയിൽ പകർത്തി. പിന്നീട് ആറു വർഷം ഇൻവെസ്റ്റിഗേഷൻ നടന്നു. ആറു വർഷത്തിനു ശേഷം ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിൽ എല്ലാ സത്യങ്ങളും പുറത്തു വന്നു. കപ്പലിന്റെ മുൻഭാഗത്ത് ബോസൺ സ്റ്റോർ എന്ന ഒരു സ്റ്റോർ റൂം ഉണ്ടായിരുന്നു. ഈ സ്റ്റോറിൽ ഡെക്ക് മെയിന്റനൻസിനുള്ള പ്രധാന വസ്തുക്കളായ കയറുകളും ഉപകരണങ്ങളും ചെയിനുകളും തുടങ്ങിയവ സൂക്ഷിച്ചിരുന്നതായിരുന്നു. ആ രാത്രി കൊടുങ്കാറ്റിൽ കുടുങ്ങി MV Derbyshire തിരമാലകളിൽ നീന്തുമ്പോൾ ഒറിജിനൽ ഡിസൈനിന് അനുസരിച്ച് നിർമ്മിക്കപ്പെടാത്ത ബോസൺ സ്റ്റോറിന്റെ വാതിൽ തകർന്നു വീണു. അതിൽ വെള്ളം നിറയാൻ തുടങ്ങി. ആയിരം ഗാലൻ വെള്ളം ബോസൺ സ്റ്റോറിൽ നിറഞ്ഞതിനെ തുടർന്ന് കപ്പലിന്റെ മുൻഭാഗത്ത് ഭാരം അനുഭവപ്പെട്ടു. അതുമൂലം കപ്പലിന്റെ ബൗ വെള്ളത്തിലേക്ക് മുങ്ങി. ആ സമയത്ത് തിരമാലകൾ വളരെ ഉയരത്തിലെത്തി. ഇതുവഴി വെന്റിലേറ്ററുകൾ തകരുകയും വെള്ളം മിഷനറി റൂമിലേക്ക് കടക്കുകയും ചെയ്തു. ഡെർബിഷയറിന്റെ ബൗ കൂടുതൽ വെള്ളത്തിൽ മുങ്ങി. അടുത്ത വലിയ തിരമാലയിൽ ഐറൺ ഓർ നിറച്ച ടെന്നീസ് കോർട്ട് വലിപ്പമുള്ള കണ്ടെയ്നറിന്റെ ഹൗച്ച് കവറും തകർന്നു. ആദ്യ കണ്ടെയ്നറിൽ വെള്ളം നിറയുകയും ഇതിലൂടെ മുമ്പാകം കൂടുതൽ താഴേക്ക് പോയി. നോക്കി നിൽക്കെ ഓരോ കണ്ടെയ്നറുകളും ഓരോന്നായി കടലിലേക്ക് മറിഞ്ഞു. ശേഷം ബ്രിട്ടനിലെ ഏറ്റവും വലിയ കപ്പലായ Derbyshire പസഫിക് സമുദ്രത്തിന്റെ ആഴത്തിൽ മുങ്ങി മറഞ്ഞു. ഈ എല്ലാ വിവരങ്ങളും ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിലൂടെ പ്രസിദ്ധീകരിക്കുമ്പോൾ എല്ലാ ബ്രിഡ്ജ് ക്ലാസ് കപ്പലുകളിലും ബോസൺ സ്റ്റോർ വാതിലുകളിൽ ക്രാക്കുകൾ ഉണ്ടായിരുന്നു.
എല്ലാ ഹൗച്ച് കവറുകളും ക്ഷീണിച്ചിരുന്നു എന്നും കപ്പൽ നിർമ്മിച്ച കമ്പനി സ്റ്റാൻഡേർഡിനനുസരിച്ച് കപ്പലുകൾ നിർമ്മിച്ചിരുന്നില്ല എന്നും തെളിഞ്ഞു. തുടക്കത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾ കപ്പലിൽ വലിയ സ്ട്രക്ചർ ഫെയില്യുവർ ഉണ്ടായെന്ന് കരുതി. എന്നാൽ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിൽ വലിയ ഡിസൈൻ പാളിച്ചയൊന്നും ഇല്ലെന്ന് കണ്ടെത്തി. ചെറിയ പിഴവുകൾ കാരണം ഒരു മഹത്തായ
ഉക്കിൻ കോട്ട മുങ്ങിപ്പോയതാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വർഷവും പല കപ്പലുകളും മുങ്ങിയിരുന്നു. അധികാരികൾക്ക് ഇത് സാധാരണ സംഭവമായിരുന്നു. എന്നാൽ ഡർബിഷിയറിന്റെ കുടുംബങ്ങൾ അവരുടെ പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷനിലൂടെ ഷിപ്പിംഗ് വ്യവസായത്തെയും എക്സ്പോസ് ചെയ്തു. തുടർന്ന് പുതിയ ഷിപ്പിംഗ് ഡിസൈനുകൾ വന്നത്, നിയമങ്ങൾ കടുപ്പിച്ചതും സുരക്ഷാ പരിശോധനകളിൽ കൂടുതൽ ശ്രദ്ധ നൽകാൻ തുടങ്ങിയതും ഈ സംഭവത്തിന് ശേഷമാണ്. അതിനാൽ അവർ വെറും ഒരു കപ്പൽ മാത്രം കണ്ടെത്തിയില്ല, മുഴുവൻ വ്യവസായത്തെയും മാറ്റിമറിച്ചു. ഇന്നും ഷിപ്പിംഗ് വ്യവസായത്തിലെ പല നിയമങ്ങളും എം വി ഡെർബിഷിയറിന്റെ കാരണം കൊണ്ടാണ് രൂപപ്പെട്ടത്. ഈ കപ്പൽ ഇപ്പോഴും പസഫിക് സമുദ്രത്തിലെ നാല് കിലോമീറ്റർ ആഴത്തിൽ സമുദ്രത്തിന്റെ അടിയിലാണ് മൗനമായി കിടക്കുന്നു. സോ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇത്രയായിരുന്നു. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള അത്ഭുതകരമായ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെൽ ഐക്കൺ ആക്റ്റീവ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.